നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ തെറ്റിക്കൂല ഈ ഒരു ചിത്രം. ഇരുന്നൂറിന് മേൽപോട്ട് പോയാൽ ഒന്നും നോക്കാനില്ല.
അല്ലേ? ചേട്ടാ, മമ്മൂക്കന്റെ ബസ് Dominic വരാൻ പോകുന്നു.
Dominic ആ ഇരുപത്തി മൂന്നാം തീയതി റിലീസാണ്.
ആ ഒരു പ്രേക്ഷകന നില എന്താ പറയുന്നത്
മമ്മൂക്കയുടെ നല്ലൊരു പെർഫോമൻസ് ആയിരിക്കും.
അല്ലേ?
പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
പുള്ളിയുടെ സെലക്ഷൻ
സെലക്ഷൻ നല്ല എല്ലാ മൂവിയും അതേപോലെ തന്നെ സെലക്ട് ചെയ്താണ് മമ്മൂക്ക ചെയ്യുന്നത്.
അല്ലേ? ആ
വ്യത്യസ്തമായൊരു കഥാപാത്രം തന്നെ ആയിരിക്കും അത്.
നിങ്ങളെപ്പോലുള്ള യൂത്ത് ഒക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്,
ആ ഭയങ്കര ആഘോഷം. കുളി തിയേറ്ററിൽ മമ്മൂക്കയുടെ സൗണ്ട് മാത്രം ഒന്ന് കേട്ടാൽ മതി, അപ്പം തന്നെ നമുക്കൊരു കുളിരായിരിക്കും, ആ ഫീലായിരിക്കും.
ഒരു ഫീലാണ് അല്ലേ?
ഇപ്പം ഈ രേഖാചിത്രത്തിലാണെങ്കിൽ തന്നെ ഫസ്റ്റ് വരുന്ന ആ എൻട്രി തന്നെ ഭയങ്കര ഭയങ്കര കുളിരായിരുന്നു തിയേറ്ററിൽ ഇരുന്ന്.
ആ അതെ, കട്ട വെയിറ്റിംഗ് ആണ് അല്ലേ?
നല്ല ആ കട്ട വെയിറ്റിങ്, നല്ലൊരു മൂവി ആയിരിക്കും. മമ്മൂക്കിനെ just മമ്മൂക്കയുടെ ഫാനാണ്.
Mammootty ഫാനാണ്
മമ്മൂക്കയുടെ ജോജി ചേട്ടൻ്റെ ഫാനാണ്, കട്ട ഫാനാണ് ജോജി ചേട്ടൻ്റെ.
അല്ലേ?
മമ്മൂക്കയാണ് നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു ഒരു.
അല്ലേ? ചേട്ടാ, മമ്മൂക്കാന്റെ ഡൊമിനിക്കിന്റെ ഒരു
Dominic നമ്മളാ പ്രതീക്ഷിച്ചിരുന്ന വെച്ച ചിത്രം ബസൂക്കയായിരുന്നു.
ആ
അപ്പോ ബസൂക്കിനെ കവർ ചെയ്തൊരു ചിത്രം വരുന്നു, അതിന്റെ ട്രെയിലർ ഇറങ്ങിയിരിക്കുന്നു.
അതാ ആ
ബസൂക്ക നമുക്ക് അത്രയും ആഗ്രഹിച്ച് വളരെ വെയിറ്റിംഗ് ആയിട്ടിരിക്കുന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ വെയിറ്റ് ആയിട്ട് വെയിറ്റിംഗ് ചെയ്തിരിക്കുന്ന ഒരു ചിത്രമാണ്.
ഓ
അപ്പോ Dominic എന്ന് പറയുന്ന ഈ ഒരു ചിത്രം അതിന്റെ ട്രെയിലർ ടീസർ കണ്ടപ്പോ തീർച്ചയായിട്ടും ഈ ഒരു മമ്മൂക്ക ചിത്രം അടുത്ത വിജയ ചിത്രം പ്രേക്ഷകർക്ക് ആഘോഷിക്കാൻ പറ്റിയ ഒരു ചിത്രം കൂടി വരികയാണ്.
ചില്ലറ പുള്ളിയല്ലേ ഡയറക്ടർ
ഓ ഗൗതം ഗൗതം വാസ് വാസുദേവ് മേനോൻ, അദ്ദേഹം ഒരുപാട് തമിഴ് സിനിമകളിലൂടെ അതെ പ്രേക്ഷകർക്ക് പരിചയമായിട്ടുള്ള ഒരു ഡയറക്ടറാണ്.
അല്ലേ? ഏ തെലുങ്ക് ആ
പിന്നെ നല്ലൊരു മികച്ചൊരു അഭിനേതാവും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഈ ഒരു ചിത്രത്തിൽ സംവിധാനം മലയാളത്തിൽ സംവിധാനം ചെയ്യുമ്പോൾ മമ്മുക്ക എന്ന് പറയുന്ന നമ്മുടെ മഹാനടൻ, അദ്ദേഹം തൊട്ടതെല്ലാം പൊന്നാക്കിയ വർഷങ്ങളായിരുന്നു ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് മലയാള സിനിമയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും Dominic എന്ന് പറയുന്ന ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടപ്പോ
ഒരു വെറൈറ്റി അല്ലേ?
സൂപ്പർ. എനിക്ക് തോന്നുന്നു ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് ഇതിൽ അവസരം കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ പിന്നെ ബോക്സ് ഓഫീസ് ഒക്കെ
പുതുമുഖ ഏഹ് ബോക്സ് ഓഫീസ് തൂക്കും, ഒന്നും പറയാനില്ല.
അതെ.
ഇരുന്നൂറ് ഇരുന്നൂറിൽ മേൽപോട്ട് പോകാനാണ് സാധ്യതയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ മലയാളത്തിൽ മാത്രം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമയായി മാറില്ല ഇത്.
അല്ല, അങ്ങനെ പറയാൻ കാരണം
ഇത് തെലുങ്കിലുണ്ടാവും, ഇത് തമിഴിൽ, തമിഴ് സംവിധായകനായ അദ്ദേഹം, തമിഴ് പ്രേക്ഷകർക്ക് പരിചിത മുഖമായ അദ്ദേഹം ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യുമ്പോൾ ഒരുപാട് രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു ചിത്രമാണ്.
അത് ശരി.
നമ്മുടെ മലയാള സിനിമയുടെ മാർക്കറ്റ് ഒരുപാട് ചിത്രങ്ങളിലൂടെ വിദേശത്ത് നല്ലൊരു മികച്ച ഒരു വിപണനം മൂല്യം നേടിയിരിക്കുന്നതാണ് മലയാള സിനിമ. അപ്പൊ ഈ ഒരു ചിത്രത്തിലൂടെ
ഈ ഗൗതം വാസുദേവൻ ഗൗതം വാസുദേവൻ ഈ അടുത്ത് ഡയറക്റ്റ് മിക്ക പടങ്ങളും ഫ്ലോപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പടം
പക്ഷെ ഈ ഒരു ചിത്രം മികച്ച ഒരു പ്രേക്ഷകർക്ക് മികച്ച ഒരു അനുഭവം തന്നെയായിരിക്കും സമ്മാനിക്കുന്നത്.
മമ്മൂട്ടി കമ്പനിയാ.
മമ്മുക്ക എന്ന് പറയുന്ന മമ്മുക്ക കമ്പനി ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന, അദ്ദേഹം ചെയ്തിരിക്കുന്ന മമ്മൂക്കയുടെ എല്ലാ ചിത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ് മമ്മൂ മമ്മൂട്ടി കമ്പനിയുടെ. അപ്പോ ഈ ഒരു ചിത്രവും വിജയത്തിൽ കുറഞ്ഞ ഒരു കാര്യം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും മമ്മൂക്കയുടെ ഒരു ബെസ്റ്റ് പെർഫോമൻസിൽ ഒന്നായി തന്നെ ഈ ഒരു മാറും എന്നുള്ള കാര്യത്തിലൊട്ടും ഡൗട്ടില്ല.
മമ്മൂക്കയ്ക്ക് ഇന്നേ വരെ ഒരു നൂറ് കോടി ഇല്ല എന്നാണ്
അതെ, അതില്ല, ആ ഒരു പോരായ്മ തീർക്കുന്ന ഒരു ചിത്രം. ഇനി ഈ ഒരു ചിത്രത്തിന് ശേഷം ടർബോ വരുന്നുണ്ട്, അതും ഇതേപോലെ തന്നെ ഒരുപാട് സോറി ടർബോ ടു വരുന്നുണ്ട്.
ടർബോ ടു അല്ലേ?
അതിനു മുമ്പ് നമ്മുടെ ബസൂക്ക വരുന്നുണ്ട്. ബസൂക്ക കട്ട വെയിറ്റിങ്ങിലാണ്. അത് അതിനെ കവച്ചു വെക്കുന്ന ഒരു അതിന് മുന്നോടിയായിട്ട് വരുന്ന ഒരു ചിത്രമാണ് Dominic. ഡൊമിനിക്കിന്റെ ടീസർ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് നിൽക്കുകയാണ്. ഇതിന്റെ ഫസ്റ്റ് ഷോ ഫസ്റ്റ് ഡേ വന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രേക്ഷകരിൽ ഒരാളാണ് ഞാൻ.
ഈ ബസൂക്ക
അദ്ദേഹത്തിന്റെ ഒരു എ ഐ ക്യാമറ സാങ്കേതിക വിദ്യയിലാണെങ്കിൽ പോലും രേഖാചിത്രത്തിൽ അദ്ദേഹത്തെ കണ്ട് കൈയടിച്ച് പ്രേക്ഷകര് തിയേറ്ററിൽ ആനന്ദിക്കുന്ന കാഴ്ചയാണ് കണ്ടത് അദ്ദേഹത്തിന്റെ ഒരു ഫേസ് വരുമ്പോൾ തന്നെ. കാരണം അത്രയും ഒരു പോസിറ്റീവ് എനർജി ഉള്ള ഒരു നടൻ തന്നെയാണ് മമ്മൂക്ക. ഇപ്പോ ലാലേട്ടനെ പോലെ തന്നെ മലയാളി പ്രേക്ഷകര് നെഞ്ചിലേറ്റുന്ന, ഇപ്പോ എനിക്ക് തോന്നുന്നു ഒരു അമ്പത് വർഷമാകാറായി അദ്ദേഹം മലയാള സിനിമയിലേക്ക് കാൽ വെച്ചിട്ട്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു നടനെന്ന നിലയിൽ നമ്മുടെ മലയാള സിനിമയെ ലോക സിനിമയുടെ മുന്നിലേക്ക് കാഴ്ചവെക്കുന്ന ഒരു നടൻ മമ്മൂക്കയും ലാലേട്ടനുമാണ്. അതേപോലെ തന്നെ അദ്ദേഹം ഒരുപാട് ചിത്രങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അപ്പോ അഭിനയത്തിന്റെ കാര്യത്തിൽ മമ്മൂക്കയെ ഒന്നും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും Dominic എന്ന് പറയുന്ന ഒരു ചിത്രം ബസൂക്കയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണെന്ന് തോന്നുന്നു അദ്ദേഹം ഒരു പ്രോജക്റ്റുമായിട്ട് മമ്മൂക്കയുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പൊ മമ്മൂക്ക ഒന്നും കാണാതെ ചെയ്യില്ല, അല്ലെങ്കിൽ ഗൗതം വാസുദേവ് മേനോന്റെ ഫസ്റ്റ് മലയാളം എൻട്രി ഈ ഒരു നടനെ വെച്ച് ഇങ്ങനെ ചെയ്യില്ല, ഒന്നും കാണാതെ ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. അത് തന്നെയാണ് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എൻ്റെ ഒരു ആകാംക്ഷ ഈ ഒരു ചിത്രത്തിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ തെറ്റിക്കൂല ഈ ഒരു ചിത്രം. ഇരുന്നൂറിന് മേൽപോട്ട് പോയാൽ ഒന്നും നോക്കാനില്ല, അത് ഒരു സംഖ്യകൾ മിന്നി മറയും, ഒന്നും പറയാനില്ല.
അല്ല, ഈ ബസൂക്കയുടെ ട്രെയിലർ കണ്ടപ്പോ കുറെ പേര് പറഞ്ഞത് മലയാളത്തിന്റെ മറ്റൊരു ജോൺ വിക്ക് ആവുന്നതൊക്കെ പറഞ്ഞത്. പക്ഷെ മമ്മൂക്കേനെ കൊണ്ടൊക്കെ അത് പറ്റി.
മമ്മൂക്കയ്ക്ക് എന്താ പറ്റാത്തത്? മമ്മൂക്ക ചെയ്യാത്ത കഥാപാത്രങ്ങളില്ല. അംബേദ്കറായും പൊന്തന്മാരുടെയായും അങ്ങനെ ഒരുപാട് ഏത് രീതിയിലുള്ള കഥാപാത്രവും അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമാണ്.
അല്ല, ഫൈറ്റ് ഫൈറ്റ്.
ഇപ്പോ ഈ അടുത്തിറങ്ങിയ ചിത്രങ്ങൾ പോലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ പോസിറ്റീവ് എനർജിയാണ്.